നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, നമ്മളുടെ ബിജെപിയിൽ k surendran അജയ്യനായിട്ട് വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ വേണ്ടിയിട്ടുള്ള ചില തീരുമാനങ്ങളൊക്കെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് സത്യത്തിൽ കേരളത്തിൽ ബിജെപി വളരേണ്ട, കേരളത്തിൽ ബിജെപി ശക്തിപ്പെടേണ്ട എന്ന ഒരു ധാരണ CPM-ഉം അതോടൊപ്പം തന്നെ ബിജെപിയുടെ കേന്ദ്ര നേതാക്കന്മാരുമായിട്ട് ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം 2026 തെരഞ്ഞെടുപ്പിലും ബിജെപിയുടെ വോട്ടുകൾ CPM-ന് ആവശ്യമായിട്ടുണ്ട്. വലിയ മതേതരമൊക്കെ CPM പറയുന്നുണ്ടെങ്കിലും CPM-ന് ബിജെപിയുടെ വോട്ടില്ലാതെ 2026 ഒരു മൂന്നാം തുടർ ഭരണമൊന്നും കിട്ടാൻ പോകുന്നില്ല. പക്ഷേ ഇപ്പോഴും ചില രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന ഇപ്പോഴത്തെ ഒരു പാറ്റേൺ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ BJP ബിജെപിയുടെ വോട്ടുകൾ കൃത്യമായി പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും LDF അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരില്ല എന്നുള്ളതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുള്ള CPM ഒരുപക്ഷെ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ടിട്ട് ഈ സുരേന്ദ്രൻ തന്നെ ഇവിടെ തുടർന്നാൽ മതി. കാരണം k surendran കേരളത്തിൽ ബിജെപിയുടെ പ്രസിഡന്റായിട്ട് എത്ര നാൾ തുടരുന്നോ ആ നാൾ വരേക്കും ഈ ബിജെപിക്ക് കേരളത്തിൽ യാതൊരു തരത്തിലുള്ള വളർച്ചയും ഉണ്ടാകില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം പണ്ടൊക്കെ ബിജെപിയെ അകറ്റി നിർത്തിയിരുന്നത് വർഗീയതയുടെ പേരിലാണെങ്കിൽ, പക്ഷെ ഒരുപാട് ആളുകൾ ഇന്ന് ബിജെപിയെ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ട്, താമര ചിഹ്നത്തെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ആളുകളും പ്രവർത്തകരും ഒക്കെ ഉണ്ട് എങ്കിലും അവരെ നയിക്കാൻ, അതായത് ജി സുധാകരന്റെ വാക്ക് കടമെടുത്തു കഴിഞ്ഞാൽ 1000 സിംഹങ്ങളെ നയിക്കാനായിട്ട് ഒരു കഴുത എന്ന് പറഞ്ഞതുപോലെ തന്നെ കുറേയധികം പ്രവർത്തകരെ നയിക്കാൻ ഉഷാറുള്ള ഉശിരുള്ള ഒരു ആൺകുട്ടി ബിജെപിക്കകത്തില്ല എന്നുള്ളതൊരു സത്യമാണെന്ന്. ആൺകുട്ടികൾ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ആൺകുട്ടികൾ ഉണ്ടായിരുന്നിട്ടും സുരേന്ദ്രനെ പോലുള്ള ഒരാൾ ഈ പാർട്ടിയെ നയിക്കുന്നു എന്നുള്ളതാണ് ആ പാർട്ടിയുടെ ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത്. k surendran യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് വളരെ കരുത്തനായ നേതാവായിരുന്നു, ഒരുപാട് പേരുടെ ആരാധന കഥാപാത്രമായിരുന്നു. പക്ഷേ ആ k സുരേന്ദ്രനിൽ നിന്ന് ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം തികഞ്ഞ പരാജയമായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന k സുരേന്ദ്രനെ തന്നെ BJP വീണ്ടും കേരളത്തിൽ സംസ്ഥാന പ്രസിഡന്റായിട്ട് നിലനിർത്തി പോവുകയാണെങ്കിൽ കേരളത്തിൽ ബിജെപിയുടെ അവസ്ഥ എന്തായിരിക്കും?
അല്ല, ഇപ്പം ഇന്ന് നടന്ന ഓൺലൈനിൽ നടന്ന മീറ്റിങ്ങിൽ യഥാർത്ഥത്തിൽ സുരേന്ദ്രൻ വിരുദ്ധപക്ഷം ഈ മീറ്റിങ്ങിൽ നിന്നും ഓൺലൈനിൽ നിന്ന് അവരിറങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സ്വാഭാവികമായിട്ടും കൃഷ്ണദാസിൻ്റെ നേതൃത്വത്തിലാണ് ഈ കെ സുരേന്ദ്രനെതിരെയുള്ള നീക്കം. k surendran ഈ ഇതിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ അന്ന് തൊട്ടിട്ട് MT Ramesh, Krishnadas തുടങ്ങിയ വലിയൊരു പക്ഷം, ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള വലിയൊരു പക്ഷം ഈ നേതൃത്വത്തിനെതിരാണ്, ബി ഗോപാലകൃഷ്ണൻ അടക്കമുള്ള ആളുകളൊക്കെ. പക്ഷെ എന്തുകൊണ്ടാണ് ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും സുരേന്ദ്രനെ മാറ്റാൻ പറ്റാത്തത്? ഇപ്പൊ പുതുതായിട്ട് വന്നൊരു തീരുമാനം എന്ന് പറയുന്നത് 5 വർഷം പൂർത്തിയായ ജില്ലാ അധ്യക്ഷന്മാർ മാറി നിൽക്കണമെന്നും അവർ ഇനി ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ല എന്നായിരുന്നു നേരത്തെയുള്ള തീരുമാനം. ആ തീരുമാനമാണ് ഇന്ന് മാറ്റിയിരിക്കുന്നു. കഴിഞ്ഞ 5 വർഷവും തുടർച്ചയായി സംസ്ഥാനത്ത് ഏതൊക്കെ ജില്ലകളിൽ പ്രസിഡന്റുമാരായി പ്രവർത്തിച്ചോ അവർക്ക് വീണ്ടും മത്സരിക്കാം എന്നും അവർക്ക് മത്സരിച്ച് വീണ്ടും ആ സെയിം സ്ഥാനത്തേക്ക് വരുന്നതിന് യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ല എന്നുള്ളതാണ് തീരുമാനിച്ചത്. ഇത് BJPയിലെ ഒരുപാട് പ്രവർത്തകരെ വല്ലാത്ത മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നതാണ്. കാരണം ഒരാൾ 5 വർഷക്കാലം ഒരു സ്ഥാനത്തിരുന്നു, തുടർന്ന് വീണ്ടും ആ സ്ഥാനത്ത് തന്നെ 5 വർഷം തുടരുക എന്ന് പറഞ്ഞാൽ 10 വർഷക്കാലം ഒരാൾ ആ സ്ഥാനത്തിരുന്നു, മറ്റൊരു വ്യക്തിക്ക്, മറ്റൊരു പ്രവർത്തകന്, മറ്റൊരു നേതാവിന് ആ സ്ഥാനത്തേക്ക് കടന്നു വരാനുള്ള അവസരമാണ് നിഷേധിക്കപ്പെടുന്നത്. ഇതെന്തിനു വേണ്ടി ഉണ്ടാക്കുന്നത്? യഥാർത്ഥത്തിൽ ഏതെങ്കിലും ജില്ലാ പ്രസിഡന്റുമാരെ ഈ സ്ഥാനത്ത് തന്നെ തുടരാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് സുരേന്ദ്രന് കൂടി ഈ നിയമം ബാധകമാക്കാനും സുരേന്ദ്രന് തുടർന്നും അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാനും തുടർന്ന് അദ്ദേഹം അധ്യക്ഷനായി മാറാനുമുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള നിലവിലുള്ള സ്ഥിതി തുടരാൻ വേണ്ടിയുള്ള നീക്കമാണ് നമ്മളിൽ കാണേണ്ടത്. സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന അധ്യക്ഷനല്ലാത്ത ഒരു K സുരേന്ദ്രനെ യഥാർത്ഥത്തിൽ BJPയിൽ യാതൊരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം സുരേന്ദ്രനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന നിരവധിയായ ആരോപണങ്ങളുണ്ട്. ഈ ആരോപണങ്ങളുടെ എല്ലാം എങ്ങനെയാണ് ഇദ്ദേഹം മറികടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഈ പിന്നെ ദേശീയ നേതാക്കന്മാരെ വെച്ച് കാഴ്ചപ്പാടിൽ അദ്ദേഹം കേരളത്തിൽ വളരെ ശക്തനായ അധ്യക്ഷനാണ്, സംസ്ഥാന അധ്യക്ഷനാണ്. മാത്രമല്ല ദേശീയ അധ്യക്ഷന്മാർ ഇപ്പോൾ കാണുന്നത് എന്താണ്, ഒരിക്കൽ പോലും കേരളത്തിൽ ഒരു സീറ്റ് കിട്ടില്ല എന്ന് പ്രതീക്ഷ സ്ഥലത്താണ് തൃശ്ശൂരിൽ ഒരു സീറ്റ് കിട്ടുന്നു. മാത്രമല്ല അത് വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നു, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരിക്കുന്നു. അപ്പോൾ കേരളത്തിൽ വലിയ രീതിയിൽ BJP പ്രവർത്തകർ വർദ്ധിച്ചിട്ടുണ്ടെന്നും BJPയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ള കൃത്യമായ റിപ്പോർട്ടിന്റെ മേലെയാണ് സുരേന്ദ്രന്റെ ഗ്രിപ്പ്. മറ്റ് കേരളത്തിലുള്ള അന്തർനാടകങ്ങളും അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാർക്ക് ഒട്ടും സ്വീകാര്യനല്ലാത്ത ഒരു നേതാവാണ് സുരേന്ദ്രൻ എന്നുള്ള ഈ യാഥാർത്ഥ്യം ഈ ദേശീയ നേതൃത്വത്തിലുള്ള പലർക്കും അറിയില്ല, അല്ലെങ്കിൽ അവിടെ ഒന്നും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ അമിത്ഷായും ഒക്കെ ആയിട്ട് പിന്നെ പലപ്പോഴായിട്ട് ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോഴും എന്തുകൊണ്ടാണ് JP Nadda എന്നുള്ള ദേശീയ അധ്യക്ഷന് യഥാർത്ഥത്തിൽ സുരേന്ദ്രൻ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് വ്യക്തതയില്ലാത്തത് എന്നുള്ളത് സംശയകരമാണ്. ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ആരാണ്? അവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കേന്ദ്രത്തിന്റെ ഓരോ ചുമതലക്കാരുണ്ട് കേരളത്തിൽ, ഇല്ലേ? എല്ലാ സ്റ്റേറ്റിലും ഒരു ചുമതലക്കാരുണ്ട്. ഈ ചുമതലക്കാർ എന്തുകൊണ്ടാണ് ഈ യാഥാർത്ഥ്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്താതെന്നുള്ളത് അത്ഭുതകരമാണെന്നുള്ളത് മാത്രമല്ല, കേരളത്തിൽ അടുത്ത ഒരു 10 വർഷത്തിനിടയിൽ അധികാരത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ച പാർട്ടിയാണ് BJP. ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് പറയും. എങ്ങനെ അധികാരത്തിൽ വരുമെന്നാണ് വ്യക്തമാക്കേണ്ടത്. കാരണം സാധാ പ്രവർത്തകർക്കിടയിൽ യാതൊരു തരത്തിലും സ്വീകാര്യമില്ലാത്ത ഒരു നേതാവിനെ ഇവർ പിടിച്ച് സംസ്ഥാന അധ്യക്ഷനാക്കിയാൽ എങ്ങനെയാണ് BJPക്ക് ഇവിടെ ഗ്രിപ്പ് ഉണ്ടാവുന്നത്? BJPക്ക് ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് ഷെയർ വെച്ച് നോക്കുമ്പോൾ വലിയ തരത്തിലുള്ള കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട് നമുക്ക് കാണാം. പക്ഷേ ഈ കുതിച്ചുചാട്ടത്തെ എല്ലാം ശരിക്കും പറഞ്ഞാൽ പിന്നോട്ട് വലിക്കുന്ന തീരുമാനങ്ങളാണ് പലപ്പോഴായിട്ട് സംസ്ഥാന അധ്യക്ഷന്റെ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ സംസ്ഥാനത്തിലുള്ള മറ്റു പല നേതാക്കന്മാരുടെ ഭാഗത്ത് ഉണ്ടാകുന്നത് നമ്മൾ കാണേണ്ടതുണ്ട്.
എനിക്ക് തോന്നുന്ന കാര്യം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി എന്ന് പറയുന്നത് പ്രകാശ് ജാവദേക്കറാണ്. പ്രകാശ് ജാവദേക്കറെ സംബന്ധിച്ചിട്ട് കേരളത്തിന്റെ ശരിയായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാനായിട്ട് അദ്ദേഹത്തിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ഒരു സ്കെയിൽ വെച്ചിട്ടാണ് കേരള രാഷ്ട്രീയത്തെയും കേരളത്തിലെ ജനങ്ങളെയും അളക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളം മാത്രമാണ്. തമിഴ്നാടിന്റെ രാഷ്ട്രീയം വേറെയാണ്, തെലുങ്കാനയുടെ രാഷ്ട്രീയം വേറെയാണ്, സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എല്ലാം രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രാഷ്ട്രീയ കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെയാണ്. പക്ഷെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എല്ലാം രാഷ്ട്രീയ സംസ്കാരം എന്ന് പറയുന്നത് ഒരേ രീതിയിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു prakash javadekar സൗത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഒരേ സംസ്കാരത്തിൽ പിടിച്ചുകൊണ്ട് അളക്കുന്നത് കൊണ്ടാണ് തന്നെയാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ, കേരളത്തിലെ BJPയുടെ ശരിയായിട്ടുള്ള അവസ്ഥ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്നുള്ളത് തന്നെയാണ്. അതുകൂടാതെ തന്നെ വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഓപ്പറേഷൻസുകൾ നടത്താനായിട്ടോ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താനായിട്ടുള്ള കെൽപ്പ് അദ്ദേഹത്തിന് ഇല്ല. അത് കാരണം ആദ്യം കേരളത്തെക്കുറിച്ച് പഠിക്കണം. കേരളത്തെക്കുറിച്ച് പഠിച്ചാൽ മാത്രമേ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ കേരളത്തിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കത്തുള്ളൂ. മറിച്ച് അദ്ദേഹം മറ്റൊരു സംസ്ഥാനത്തെ പഠിച്ചതിന് ശേഷം അതുപോലെയാണ് കേരളമെന്ന് വിചാരിച്ച് അതുപോലെയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ കേരളത്തിൽ നടത്തിയാൽ അത് അമ്പെ പരാജയപ്പെടുന്ന കാഴ്ചയാവും ഉണ്ടാവുക. ഇപ്പൊ K സുരേന്ദ്രനെ പാടിപ്പുകഴ്ത്തുന്നത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം വന്നതുകൊണ്ടാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, suresh gopi തൃശ്ശൂരിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രധാനമന്ത്രിയുടെ കഴിവാണ് എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വരുന്നു, പ്രധാനമന്ത്രിയുമായിട്ട് സുരേഷ് ഗോപിക്ക് അഭേദ്യമായ ഒരു ബന്ധമുണ്ട് എന്ന് തൃശ്ശൂരിലെ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അദ്ദേഹം അവിടെയുള്ള കത്തോലിക്ക വിഭാഗവുമായിട്ടും അതോടൊപ്പം തന്നെ മറ്റ് NSS പോലെയുള്ള SNDP പോലെയുള്ള എല്ലാവരുമായിട്ട് ഒരു സാമുദായിക സമവാക്യങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കുന്നതിൽ പ്രധാനമന്ത്രിയാണ് വിജയിച്ചത്. ഒരിക്കലും കേരളത്തിലെ BJPയുടെ അധ്യക്ഷനല്ല. അതുകൂടാണ്ട് suresh gopi അവിടെ തമ്പടിച്ച് കഴിഞ്ഞ ഒരു 3 വർഷമായിട്ട് അദ്ദേഹം തൃശ്ശൂർ തന്നെയാണ് എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ തൃശ്ശൂർ തന്നെ തമ്പടിച്ച് അദ്ദേഹം വ്യക്തിപരമായി അദ്ദേഹം തന്നെ മെനഞ്ഞെടുത്ത ഒരു ഇമേജ് ഉണ്ട്. ആ ഇമേജിന്റെ മേളിലാണ് അദ്ദേഹം അവിടെ വിജയിച്ചു കയറിയിരിക്കുന്നത്.
ഇമേജ് മാത്രമല്ല, അവിടെ ഞാൻ അറിഞ്ഞിടത്തോളം വലിയ തോതിൽ പുതുതായിട്ട് വോട്ടുകൾ ചേർത്തിട്ടുള്ളതാണ്. പല സ്ഥലങ്ങളിലുള്ള ആളുകളെ കൊണ്ടുവന്ന് അവിടെ പിന്നെ താമസിപ്പിച്ച് അവർക്ക് വോട്ട് ചേർത്തുകൊണ്ടാണ് suresh gopi ഇത്രയും വലിയ ഭൂരിപക്ഷത്തിലേക്ക് കയറിയതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്തരത്തിലുള്ള വലിയ രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ BJPക്കാരോട് ചോദിക്കുന്നത്, BJP നേതാക്കന്മാരെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ പ്രതിഷേധമുണ്ടായിട്ടും, കാരണം എന്തെല്ലാം വിഷയങ്ങളിലൂടെ കടന്നുപോയി, എന്നിട്ട് പോലും സുരേന്ദ്രനെ മാറ്റിക്കൊണ്ട് ഒരു പുതിയ പരീക്ഷണത്തിന് എന്തുകൊണ്ട് തയ്യാറാവുന്നില്ലെന്ന് വെച്ചാൽ പിന്നെയും BJP പിന്നെയും ശിഥിലമാകുമോ എന്നുള്ള ഭയമാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ കേരളത്തിലെ BJP രണ്ട് പക്ഷമായി നിൽക്കുകയാണ്. രണ്ട് പക്ഷമായി നിന്നതിന്റെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് സന്ദീപ് വാര്യരെ പോലെ ആളുകൾ പാർട്ടി വിട്ടുപോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായത്. ഇപ്പം വലിയ രീതിയിൽ ഇപ്പൊ പാലക്കാട് തോൽവിയിൽ ഒരു കാരണം ശോഭാ സുരേന്ദ്രൻ കൂടിയാണ് എന്ന് റിപ്പോർട്ട് കൊടുത്ത പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയാണിത്. അങ്ങനെയുള്ള സ്റ്റേറ്റ് കമ്മിറ്റി എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രൻ ഇനി ഉൾക്കൊള്ളുക എന്നുള്ളത് വലിയ വിഷയമുണ്ട്.
അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ congress ഇന് ഒരു സമയത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള പ്രാദേശിക നേതാക്കന്മാരെ ബഹുമാനിച്ചുകൊണ്ട് മാത്രമേ മുമ്പോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ള ഒരു നിലപാടുണ്ടായിരുന്നു. എനിക്കൊന്നു ഈ ഹരിയാന ഇലക്ഷന് ശേഷം congress ഇന്റെ ആ ഒരു നിലപാടിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്,
കാരണം ഹരിയാന തിരിച്ചടി കിട്ടിയത് ആ ഒറ്റ നിലപാട് കാരണമാണ്.
നിലപാടിൽ മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ BJPക്ക് ഒരുപാട് പ്രവർത്തകരുണ്ട്. ഞാൻ പറയുന്നത് വിട്ടുപോകുന്ന നേതാക്കന്മാരൊക്കെ വിട്ടുപോകട്ടെ എന്നുള്ളൊരു തീരുമാനം BJP ധീരമായി കൈക്കൊള്ളാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരുപാട് നേതാക്കന്മാർ അതിനകത്തുണ്ട്. ഇപ്പൊ ഈ രാജീവ് ചന്ദ്രശേഖർ ആയാൽ പോലും കുഴപ്പമില്ല, അദ്ദേഹത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ പുതിയൊരു സംസ്ഥാന കമ്മിറ്റി വരികയും ആ സംസ്ഥാന കമ്മിറ്റി ഈ പ്രവർത്തകരെ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വേറെ രീതിയിലുള്ള ഒരു പ്രതിച്ഛായ BJPക്ക് കൂടെ ഉണ്ടാക്കുമെന്ന്. ഇപ്രാവശ്യം തന്നെ BJPക്ക് അല്ലെങ്കിൽ prakash javadekar ക്ക് കേരളത്തെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, പാലക്കാടിനെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ പാലക്കാട് ശോഭാ സുരേന്ദ്രനെ അവരെ സ്ഥാനാർത്ഥിയാക്കണമായിരുന്നു. അങ്ങനെ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് അവർ സ്ഥാനാർത്ഥിയാക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ശോഭാ സുരേന്ദ്രൻ അവിടെ വിജയ സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെ വിജയിച്ചു വരുന്ന ശോഭാ സുരേന്ദ്രൻ ഈ കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് തീപ്പൊരിയായിട്ട് മാറിയേനെ.
അത് താല്പര്യമില്ല.
ആ തീപ്പൊരി വെച്ചുകൊണ്ട് കേരളത്തിൽ മുഴുവൻ BJPയെ ആളിക്കത്തിക്കാനായിട്ടുള്ള തീപ്പന്തമായി മാറിയേനെ.
തീപ്പൊരി തീപ്പന്തമായി മാറിയേനെ.
പക്ഷെ അതിനുള്ളൊരു ശേഷി BJPക്കില്ല. അപ്പോ അവരെ സംബന്ധിച്ചിട്ട് ശോഭാ സുരേന്ദ്രൻ ജയിച്ച MLA എനിക്ക് മുമ്പേ MLA ആകുമോ എന്നുള്ള K സുരേന്ദ്രന്റെ ഭയം തന്നെയാണ് ഈ C കൃഷ്ണകുമാറിലേക്ക് സ്ഥാനാർത്ഥിത്വം എത്തിയതും അവിടെ വലിയൊരു പരാജയം BJP ഏറ്റുവാങ്ങിയത് എന്നും പറയേണ്ടി വരും.
അപ്പൊ ഈ BJPയിൽ തന്നെ നേരത്തെ തന്നെ അധ്യക്ഷന്മാരാവാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയത് ഒന്ന് ശോഭാ സുരേന്ദ്രൻ അതിനു വേണ്ടി ശ്രമം നടത്തി എന്ന് വലിയ ആരോപണമുണ്ട്. രണ്ട്, MT Ramesh ദീർഘകാലമായിട്ട് ഈ സംസ്ഥാന അധ്യക്ഷനാവാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ കുപ്പായം തുന്നിയ ആളാണ്. അപ്പൊ അവരൊക്കെ അവഗണിച്ചുകൊണ്ടാണ് വീണ്ടും സുരേന്ദ്രനെ ഇതേ സ്ഥാനത്ത് തന്നെ പിടിച്ചിരുത്തുന്നുവെങ്കിൽ അത് യഥാർത്ഥത്തിൽ കേരളത്തിലെ BJPയിൽ വലിയ ക്ഷീണമുണ്ടാക്കും. പല പ്രവർത്തകരും പാർട്ടി വിട്ടുപോവുകയും പല നേതാക്കന്മാരും രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ഈ BJPയിലേക്ക് പിന്നീട് കൂടുതൽ ആളുകൾ കടന്നു വരാതിരിക്കാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഒരുങ്ങുമെന്നുള്ളത് എന്തുകൊണ്ടാണ് ഇവർ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് വിചിത്രമായി തോന്നുകയാണ്.
ഏതൊക്കെയായാലും BJPയോടൊന്നേ പറയാനുള്ളൂ, BJPയുടെ വളർച്ച ആഗ്രഹിക്കുന്ന ആളുകളൊന്നുമല്ല നമ്മൾ. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ, മൂന്നാമതൊരു മുന്നണി എന്നുള്ള രീതിയിൽ, നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എന്നുള്ള രീതിയിൽ BJP ശക്തിപ്പെടേണ്ടത് ഒരാവശ്യമാണ്. ഏതായാലും BJPക്കാരോട് ഒന്നേ പറയാനുള്ളൂ, കേരളത്തെക്കുറിച്ച് പഠിക്കുക, കേരളത്തിന് അനുയോജ്യനായ ഒരു സംസ്ഥാന പ്രസിഡന്റിനെ വെക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.